ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഘടകകക്ഷിയായ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടി ലയിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി നിങ്ങൾ ചോദിക്കും, എന്തിനു ലയിക്കുന്നു? ദേശീയ ജനാധിപത്യ സഖ്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് ആണ് ഈ ലയനം കൊണ്ട് ഉ- ഉദ്ദേശിക്കുന്നത്. നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാലിൽ രൂപീകരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. രണ്ടായിരത്തി പതിനാലിൽ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപീകരിച്ച കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ്. അറുപത്തിനാലിൽ യശശരീരനായ കെ എം ജോർജിൻ്റെയൊക്കെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് രൂപീകൃതമായത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ, കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം ശ- മൂന്നാം ബദൽ രാഷ്ട്രീയം ശക്തിപ്പെടുത്തുന്നതിനാണ്. ഇന്ന് കേരളത്തിൽ ആ മൂന്നാം ബദൽ രാഷ്ട്രീയം ശക്തിപ്പെടണമെങ്കിൽ അത് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിൽ കേരള കോൺഗ്രസിൻ്റെ വിവിധ വിഭാഗങ്ങളിൽ പ്രവർത്തിച്ച ഞങ്ങളൊക്കെ ഒന്നിച്ച് ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുകയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഘടകകക്ഷിയായി രണ്ടായിരത്തി പതിനാല് മുതൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് എടുത്ത തീരുമാനം. അന്നു മുതൽ ഇന്ന് വരെ ഈ സംസ്ഥാനത്ത് ഈ മുന്നണിയെ ശക്തിപ്പെടുത്താൻ, ഇടത് വലത് മുന്നണികൾക്കെതിരെ ഒരു മൂന്നാം ബദൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യകത കേരളത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വിലയിരുത്തിയാൽ തന്നെ മനസ്സിലാവും. ഈ രണ്ട് മുന്നണിക്കുമെതിരെ ഒരു ശക്തമായ ഒരു മുന്നണി കേരളത്തിൽ രൂപീകൃതമായി കഴിഞ്ഞു. തീർച്ചയായും വരുന്ന തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ സംസ്ഥാനത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോഷ്യലിസ്റ്റ് ജനതാദൾ എന്ന് പറയുന്നത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, പഴയ അവിഭക്ത കോൺഗ്രസിൻ്റെ പാരമ്പര്യമുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനം. സംഘടനാ കോൺഗ്രസിൻ്റെ, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട്, നിജലിംഗപ്പയുടെ നേതൃത്വത്തിലുള്ള അന്ന് കോൺഗ്രസ് രണ്ടായി പിളർന്നപ്പോൾ ആ ഒരു പൈതൃകം ഉൾക്കൊള്ളുന്ന സോഷ്യലിസ്റ്റ് ജനതാദൾ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിയുമായിട്ട് യോജിക്കുമ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ ശക്തമായ ഒരു പാർട്ടി ഈ സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും പ്രവർത്തകരും നേതാക്കളുമൊക്കെയുള്ള ശക്തമായ ജനകീയ അടിത്തറയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ സ്ഥാനമായി അത് മാറുക. പ്രിയപ്പെട്ടവരെ, ഈ വരും ദ- ദിവസങ്ങളിൽ, വരും നാളുകളിലൊക്കെ കേരള കോൺഗ്രസ്, നിങ്ങൾക്കറിയാം, പല കേരള കോൺഗ്രസുകളുണ്ട്.
വിവിധ കേരള കോൺഗ്രസ് ഗ്രൂപ്പുകളിൽ നിന്ന് ഒട്ടനവധി നേതാക്കന്മാർ ഉൾപ്പെടെ, മുൻ എം എൽ എമാരുൾപ്പെടെ ഈ ഒരു ഈ ഒരു ധാരയിലേക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് നാഷണലിസ്റ്റ് കേരള കോൺഗ്രസുമായി ഐക്യപ്പെടുന്നതിനുള്ള വിവിധ തലങ്ങളിൽ ചർച്ചകൾ നടന്നു വരികയാണ്. അപ്പോൾ തീർച്ചയായും ഈ സംസ്ഥാനത്ത് വലിയൊരു രാഷ്ട്രീയ മാറ്റമുണ്ടാക്കുന്നതിന് ഇത്തരം തീരുമാനങ്ങൾ സഹായകരമാവും. സോഷ്യലിസ്റ്റ് ജനതാദളിൻ്റെ ഈ തീരുമാനത്തെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് ഉതകുമെന്ന് കരുതുന്നു. ഇന്ന് നമുക്കറിയാം, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന കേന്ദ്ര ഗവൺമെൻറ് മുൻകാലങ്ങളിലെയൊക്കെ അപേക്ഷിച്ച് ഈ കൊച്ചു കേരളത്തോട് ഇത്ര അനുഭാവപൂർണമായ സമീപനം സ്വീകരിച്ച ഒരു ഗവൺമെൻറ് ഇതിൻ്റെ കേരളത്തിൽ കേരള പിറവിക്ക് ശേഷം ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിലാണ് ഒരു എം പിയെ കേരളത്തിൽ നിന്ന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞത്. അതിന് മുൻകാലങ്ങളിൽ എം പി പോലും ഇല്ലായിരുന്ന സാഹചര്യത്തിലും മുമ്പേ കോൺഗ്രസിൻ്റെ, നിങ്ങൾക്കറിയാം, യു പി എ ഗവൺമെൻറ് ഈ രാജ്യത്ത് ഭരിച്ചപ്പോൾ എട്ട് കേന്ദ്രമന്ത്രിമാർ ഈ സംസ്ഥാനത്തു നിന്നുണ്ടായിരുന്നു. അന്നൊന്നും ഈ സംസ്ഥാനത്തിന് ലഭ്യമായിരുന്ന ആകാതിരുന്ന ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിന് ലഭ്യമായത് ഈ ഒരു കാലയളവിലാണ്. അതുകൊണ്ട് തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ ഒരു വലിയ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് ഈ രണ്ട് മുന്നണിക്കുമെതിരെ. നമുക്കറിയാം, സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പരിശോധിച്ചാൽ കേരളത്തിലെ ജനങ്ങളാൽ വെറുക്കപ്പെട്ട ഒരു മുന്നണിയായി മാറിയിരിക്കുന്നു. എം എൽ എമാരൊക്കെ ഇന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് എൽ ഡി എഫ് അധപ്പതിച്ചിരിക്കുക. ഈ സമയത്ത് എനിക്ക് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ സ്ത്രീ പീഡന കേസുമായി, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പീഡന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ പോയിരിക്കുന്ന Shri Kollam M L A Mukesh, അദ്ദേഹം എം എൽ എ സ്ഥാനം ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കാൻ തയ്യാറാവണം. അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെടാൻ സി പി എം തയ്യാറാവണം എന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ കോൺഗ്രസിൻ്റെ കാര്യം പിന്നെ പറയാനേ ഇല്ല, യു ഡി എഫും അതും ഒരു തകർച്ചയുടെ പക്കലാണ്. അപ്പോൾ തീർച്ചയായും ഈ സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി കേന്ദ്രത്തോടൊപ്പം നരേന്ദ്രമോദിക്കൊപ്പം നരേന്ദ്രമോദിയുടെ വികസന സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ ഈ സംസ്ഥാനത്തും മാറ്റമുണ്ടാവണം. അതിന് തീർച്ചയായിട്ടും ഈ ലയന പ്രക്രിയ അതിന് ഉപകരിക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. ഒട്ടനവധി ആളുകൾ കേരളത്തിലെ വിവിധ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളൊക്കെ ഈ ഒരു ധാരയിലേക്ക് കടന്നു വരിക. നിങ്ങൾക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ ബി ജെ പിയെ ഒരു ഒരു വർഗീയ കക്ഷി എന്ന് ആക്ഷേപിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടമൊക്കെ മാറി. ഇന്ന് എല്ലാവർക്കും പ്രവർത്തിക്കാൻ കഴിയുന്ന എല്ലാ ജനവിഭാഗങ്ങളുടെയും താല്പര്യം സംരക്ഷിക്കുന്ന ഒരു മുന്നണിയായി ദേശീയ ജനാധിപത്യ സഖ്യം മാറിയിരിക്കുന്നു. അപ്പോൾ മുൻകാലങ്ങളിൽ പറഞ്ഞ വർഗീയതയൊന്നും പറഞ്ഞ് ഇനിയും കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കാൻ ഇരു മുന്നണികൾക്കും കഴിയില്ല. ഈ രണ്ട് മുന്നണിയുടെയും സമീപനം നമുക്ക് മനസ്സിലായി. രണ്ട് മുന്നണിയുടെയും ഭരണം നമ്മൾ കണ്ടു. കേരള പിറവിക്ക് ശേഷം മാറി മാറി കേരളം ഭരിച്ച് മുടിച്ച് കുട്ടിച്ചോറാക്കിയിരിക്കുന്ന ഈ രണ്ട് മുന്നണി സംവിധാനങ്ങൾ, ജനങ്ങളാൽ വെറുക്കപ്പെട്ട മുന്നണി സംവിധാനങ്ങൾ, അതിനെതിരെ അതിശക്തമായി പ്രവർത്തിക്കാൻ, ജനങ്ങളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് ഏഹ്, പ്രവർത്തിക്കാൻ കഴിയുന്നത് ഈ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് മാത്രമാണ്. ആ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഈ ഒരു തി- സോഷ്യലിസ്റ്റ് ജനതാദൾ നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് ലയിക്കുന്നതിനെടുത്ത തീരുമാനം തീർച്ചയായും വലിയ ശക്തിയും ഊർജവും പകരും. നിങ്ങളുടെ തീരുമാനത്തെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിനി രണ്ടല്ല, നമ്മൾ ഒന്നാണ്. ഒറ്റക്കെട്ടായി ഈ സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, ദേശീയ ജനാധിപത്യ സഖ്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.